ഇനി ഞാനൊരു കാര്യം ചോദിക്കാൻ പോവാണ്, അടിസ്ഥാനപരമായിക്കൊണ്ട്.
ആ ചോദിച്ചോളി. ആ ആ ചോദിച്ചോളി.
ഷഹാദത്ത് കലിമ അതൊന്ന് പറയും.
ആ ആ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്
ഉം. ഈ അഷ്ഹദു അൽ ശരി, ഈ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു ഷഹാദക്ക് എത്ര ഫർളുകളാണുള്ളത്?
വ അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. ആ ആ ആ ആ എത്ര പറഞ്ഞ നിങ്ങൾ പറയും.
അല്ല, ഞാനല്ല, ഒരു മുസ്ലിമായൊരു മനുഷ്യൻ അടിസ്ഥാനമായി അടിസ്ഥാനപരമായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു ഷഹാദ.
അല്ല. ആ ആ
ആ സാധനം, ആ പറഞ്ഞ കാര്യം അത് നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ അതിന്റെ ഫർളുകളും ഷർത്തുകളും നമുക്ക് അറിഞ്ഞിരിക്കണം.
ഉം, ആ
കലിമത്തു ഷഹാദക്ക് എത്ര ഫർളുകളുണ്ട്, അതെന്തൊക്കെയാണ്?
ഉം, ആ.
ആണോ?
പറയും, നിങ്ങൾ പറയും, നിങ്ങൾ പഠിച്ചു പറയും.
അത് ശരി.
ആ, എന്താണ്?
എന്റെ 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 അറിവ് ഇപ്പൊ ഇതാണ്.
അതെ, അല്ലേ, ഇത് ഇ- അല്ല അല്ല, ഞാൻ നിങ്ങളെ നിങ്ങളെ ഇത് ഇത് പറഞ്ഞേ കാണാണ്.
ആ ഇജ്ജാണിപ്പോ ആ ഇജ്ജാണിപ്പോ എന്നെ എന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചിരിക്കണത്. കലിമത്ത് ഇജ്ജ് മുസ്ലിമാന്ന് പറഞ്ഞിട്ട്, അല്ല, ഇജ്ജ് മുസ്ലിമാന്ന് പറഞ്ഞിട്ടല്ലേ നടക്കണത്? ഒരു മുസ്ലിമായ മനുഷ്യൻ ആദ്യം ആദ്യം പറയേണ്ടത് കലിമത്ത് ഷഹാദയാണ്.
അല്ല, അത് അത് മുഴുവിക്ക, എന്നിട്ട് അങ്ങോട്ട് നോക്കാനാ. അത് മുഴുവിക്ക, എന്നിട്ട് അങ്ങോട്ടേക്ക് വരാം.
ഒരു മുസ്ലിമായ മനുഷ്യൻ ആദ്യമായിട്ട് പറയേണ്ടത് കലിമത്ത് ഷഹാദയാണ്, ലാ ഇലാഹ ഇല്ലല്ലയാണ്.
ആ ആ ആ
അതിന്റെ അർത്ഥം എന്താന്ന് ചോദിച്ചപ്പോ അനക്ക് അറിയില്ല, അല്ലെങ്കിൽ അതിന്റെ അതിന്റെ ഫർൾ എന്താന്ന് ചോദിച്ചപ്പോ അനക്ക് അറിയില്ല.
അപ്പൊ അശ്വതല്ല ആരാന്ന് അതിന്റെ അർത്ഥം അറിയില്ലാന്ന്?
അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ആ എന്നാ പറ, അതിന്റെ ഫർൾ ഫർൾ എത്രയാണ്?
അല്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് അർത്ഥം അറിയില്ല ഞാൻ പറഞ്ഞോ? മുഴുവൻ തന്നെ പറയാം. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് അതിന്റെ അർത്ഥം അറിയില്ല ഞാൻ പറഞ്ഞോ?
എന്നാ അതിന്റെ ഫർൾ എന്താണ്?
പറഞ്ഞിട്ട് അറിയില്ല, നിങ്ങൾ പറയും നോട്ടെ, എന്താ പറഞ്ഞത്?
ആ ഫർൾ അറിയില്ല എങ്കിൽ ആ ആ ഫർൾ അറിയില്ല എങ്കിൽ കലിമത്ത് ഷഹാദ നിലനിർത്തി കൊണ്ടുപോകാൻ താങ്കൾക്ക് കഴിയില്ല.
അറിയില്ല, അറിയില്ല. ആ ആ ആ
അതിന് ഇനി ഫർള് മാത്രമല്ല ഷർത്തും കൂടിയുണ്ട്.
ആര് ആര് പറഞ്ഞു അറിയില്ലാന്നോ?
ഈ മൗലൂദ് പഠിപ്പിച്ച നിന്ന മുഹമ്മദ് മുഹമ്മദ് ഭായി മുഹമ്മദ് ഭായി ഒരു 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 മനുഷ്യനെ വിളിച്ചിക്കാണ് നിങ്ങളെ, ഒരു മനുഷ്യനെ വിളിച്ചിക്കാണ്.
ആ എന്നാ പറയേ. ആ ആ ആ ആ ആ
ഇപ്പൊ നിങ്ങള് കലിമത്ത് ഷഹാദയായ ലാ ഇലാഹ ഇല്ലല്ലയുടെ ഫർളും അറിയില്ല ഷർത്തും അറിയാണ്ടാണ് നിങ്ങൾ നടക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ല എന്ന കലിമത്തു ഷഹാദയുടെ ഫർളും ഷർത്തും അറിയാത്തൊരു മനുഷ്യനാണ് എങ്കിലും ഒരു കുഞ്ഞാപ്പൂന്റെ അടുത്ത് പോയിട്ട് ലാ ഇലാഹ ഇല്ലല്ലയുടെ ഫർളുകൾ എന്തൊക്കെയാണ്, കലിമത്ത് ഷഹാദയുടെ ഫർളുകൾ എന്തൊക്കെയാണ്, ഷർത്തുകൾ എന്തൊക്കെയാണെന്ന് പഠിക്കണം.
ആ ആയിക്കോട്ടെ, പറഞ്ഞോളൂ. ആ ഓക്കെ, ചോദിക്കേണ്ട ആവശ്യമില്ല ഉസ്താദ്, നിങ്ങളോട് ഞാൻ ചോദിക്കണം. എന്താ നിങ്ങൾ പറഞ്ഞോളേ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഫർള് ഷർത്ത് നിങ്ങൾ പറയും, അതിന്റെ അർത്ഥക്കാരാ.
ആ ഇന്ന മൗലൂദ് ഇന്ന മൗലൂദ് മൗലൂദിന് ചോദ്യം ചെയ്യാൻ വിളിച്ച അണക്ക് എനിക്ക് കലിമ കലിമത്ത് ഷഹാദയുടെ ഫർള് പറഞ്ഞുതരാൻ.
ആ ചോ പണക്കാ ഞങ്ങളെന്താ ബഹുമാനം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഷഹാദത്തിൻ്റെ ഫർളെന്ത്, ഷഹാദത്തിൻ്റെ ഷർത്തെന്ത്? ഇതാണിപ്പം വഹാബി പുരോഹിതന്മാർ വലിയ ഇമ്മണി ചോദ്യമായിട്ട് കബളിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്. അമീർ ഒതുക്കുങ്ങൽ എന്ന പടുജാഹിൽ, ഒരു വിവരവുമില്ലാത്ത പടുജാഹിൽ, വലിയ ഉത്തരൊക്കെ പറയുന്ന ആളായിട്ട് ഇങ്ങനെ അയാളെ ഫോൺ ചെയ്ത് വിളിക്കുക. ആര്? വഹാബികൾ തന്നെയാണ് വിളിക്കുന്നത്. എന്നിട്ട് അയാളിങ്ങനെ വീഡിയോ ചെയ്യുക. അപ്പോൾ അയാളുടെ വീഡിയോക്ക് കുറേ ജാഹിലുകളായ വഹാബി വെട്ടുകിളികൾ ലൈക്കും കമൻറ്റും ചെയ്യുക. എന്നിട്ട് അയാളങ്ങനെ പൈസ ഉണ്ടാക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖിയാമത്ത് നാളുടെ അടയാളമായിട്ട് ഇത്തഖദുന്നാസു റുഅസാ ജുഹാല, ജുഹാൽ ജാഹിലുകളായ ആളുകൾ നേതാക്കളായി നടക്കും. ഫസ്തഫ്തൗ ഫഅഫ്തൗ, അവരോട് ഫത്വ ചോദിക്കും, അവർ ഫത്വ നൽകും. ഫളല്ലു ഫഅലല്ലു, അവർ പിഴച്ചു, അവർ പിഴപ്പിക്കും. അപ്പോൾ ജാഹിലുകൾ യൂട്യൂബിൽ കയറിക്കൊണ്ട് നിരങ്ങുന്നൊരു കാലം വരും. അവരുടെ ഫത്വക്ക് വേണ്ടി കാത്തിരിക്കും. എന്നിട്ട് അവർ ഫത്വ ചോ പറയും. അതായിരിക്കും ദീനായിട്ട് ആളുകൾ മനസ്സിലാക്കുക. ഇവൻ പടുജാഹിലാണ് എന്നോ ഇതിന് ലൈക്കും കമൻ്റ് ഇടുന്നത് അത് അങ്ങേയറ്റത്തെ മുത്തജാഹിലാണ് എന്നോ പലരും മനസ്സിലാക്കാതെ ഇവന് വലിയ പണ്ഡിതനായിട്ട് ആളുകളിങ്ങനെ മനസ്സിലാക്കുകയും ഇവൻ പറയുന്ന പൊട്ട ആശയങ്ങൾ സ്വീകരിച്ച് നടക്കുകയും ചെയ്യും. പരിശുദ്ധ ഖുർആനും സുന്നത്തും മനസ്സിലാക്കി പഠിച്ച പണ്ഡിതന്മാർ ഒന്നും ശരിയല്ല. കഴിഞ്ഞ കാലത്ത് ജീവിച്ച മഹത്തുക്കളായ പണ്ഡിതന്മാർ, ദീനിനു വേണ്ടി സേവനം ചെയ്ത, അധ്വാനിച്ച ലോക പ്രശസ്ത പണ്ഡിതന്മാർ, ഉലമാ, മദ്ഹബിൻ്റെ അയിമത്തുകൾ, അതുപോലെ ഉലമാ സ്വാലിഹീങ്ങൾ, കഴിഞ്ഞ കാലത്ത് ജീവിച്ച വിശുദ്ധ ഖുർആന് വ്യാഖ്യാനങ്ങൾ എഴുതിയ, ഹദീസിന് വ്യാഖ്യാനങ്ങൾ എഴുതിയ, ഇസ്ലാമിൻ്റെ പ്രചരണത്തിന് വേണ്ടി ഖുർആനും ഹദീസും പഠിച്ച് വിശദീകരിച്ച ലോക പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങളൊക്കെ പാളക്കിത്താബ്, അതൊക്കെ പാളക്കിത്താബ്. ഇനിയിപ്പോൾ ആരാണ് ശരിക്കുള്ള ദീന് പറയുന്നത്? ഖിയാമത്ത് നാളുടെ അടുത്ത് വന്ന ഈ റുഅസാ ജുഹാൽ, നബി തങ്ങൾ പറഞ്ഞ വിവരം കെട്ട നേതാക്കൾ, അവർ യൂട്യൂബിൽ വന്ന് പറയുന്നതാണ് ദീന് എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയായി മാറിയിട്ടുള്ളത്. ഏതായിരിക്കട്ടെ, ഈ പടുജാഹിലിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണുവാനിടയായി. ഏതോ ഒരു വ്യക്തിയോട് ചോദിക്കുകയാണ്, വ്യക്തി അയാൾക്ക് ഫോൺ ചെയ്ത് ചോദിക്കുകയാണ് ഈ പടുജാഹിലായ അമീറിനോട്, അമീർ ഒതുക്കുങ്ങലിനോട്. എന്താ ചോദിക്കുന്നത്? പലരും ചോദിച്ച കൂട്ടത്തിൽ അയാൾ ഉത്തരമുട്ടിയപ്പോൾ ഇങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് ഷഹാദത്ത് കലിമൻ്റെ ഫർളറിയോ ഷർത്തറിയോ? അമീർ ഒതുക്കുങ്ങൽ അയാൾ അവിടെ ചോദിച്ച ആളോട് ഇങ്ങോട്ട് ചോദിക്കുകയാണ്. അപ്പോൾ അമീർ ഒതുക്കുങ്ങലിനോട് ഇങ്ങോട്ട് തിരിച്ചു ചോദിക്കുന്നു, എനിക്കറിയുന്നുണ്ടാവും പറയുന്നു. അപ്പോൾ ഇയാൾക്ക് പറഞ്ഞു കൊടുക്കാൻ അറിയണില്ല. എന്നിട്ട് ഇയാൾ ചോദിക്കുകയാണ്, നിങ്ങളിപ്പോഴും സുന്നി ഇത്ര കാലമായിട്ട് ഷഹാദത്തിൻ്റെ ഷർത്തും ഫർളും പഠിച്ചിട്ടില്ലേ? ഏ അതല്ല പ്രധാനപ്പെട്ടത്, അതിപ്പോഴും പഠിച്ചിട്ടില്ലേ എന്ന്. അപ്പം ഞാൻ പറയുന്നത്, എൻ്റെ ഒരു സുഹൃത്ത് അമീർ ഒതുക്കുങ്ങലുമായി സംസാരിച്ച, വാട്സപ്പിൽ സംസാരിച്ച അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് വിട്ട ഭാഗമാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അമീർ ഒതുക്കുങ്ങൽ മറ്റുള്ളവരോട് ഷഹാദത്തിൻ്റെ ഷർത്തറിയോ ഫർളറിയോ എന്നൊക്കെ ചോദിച്ച അമീർ ഒതുക്കുങ്ങൽക്ക് ഷഹാദത്തിൻ്റെ ഷർത്തും ഫർളും അറിയോ? അറിയില്ല. അങ്ങനെ പറയാൻ പറ്റുമോ? ആ, ഞാൻ കാട്ടിത്തരാം. എൻ്റെ ഒരു സുഹൃത്ത് അമീർ ഒതുക്കുങ്ങലുമായി നടത്തിയ സംഭാഷണമാണ് നിങ്ങൾ കാണുന്നത്. ഒരു സംശയമുണ്ടായിരുന്നു, ഷഹാദത്തിൻ്റെ ഷർത്ത് എത്ര അവ ഏവ എന്നും ഫർള് എത്ര ഏവ എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് പഠിപ്പിച്ച ഒരു ആയത്തോ ഹദീസോ പറഞ്ഞു തരാമോ? അപ്പോൾ അമീറിനോട് ചോദിച്ചത്, വാട്സപ്പിൽ ചോദിച്ചതാണ് ഈ വീഡിയോ ചെയ്തതിൻ്റെ ശേഷം. ഷഹാദത്തിൻ്റെ ഷർത്ത് എത്ര ഏവ, ഫർള് എത്ര ഏവ, നബി തങ്ങൾ ഷർത്തും ഫർളും എത്ര എന്നും അത് ഏവ എന്നും സഹാബത്തിന് പഠിപ്പിക്കാറുണ്ടായിരുന്നു. അതിനൊരു ഹദീസ് ആയത്തുണ്ടോ? അല്ല, ഇയാൾ ആ വ്യക്തിയോട് ചോദിക്കുന്നുണ്ടല്ലോ, അതിപ്പോൾ നിങ്ങൾ പഠിച്ചിട്ടില്ലേന്ന്. അപ്പം നബിതങ്ങൾ സഹാബത്തിനും അത് പഠിപ്പിച്ചു കൊടുക്കണ്ട. അങ്ങനൊരു ഷർത്തും ഫർളൊക്കെ കൃത്യമായിട്ട് എണ്ണം കൂട്ടി ഉണ്ടായിരുന്നെങ്കിൽ നബിതങ്ങളും ആ ഷർത്തുകൾ എത്ര ഏവ എന്നൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായിരിക്കണമല്ലോ സഹാബത്തിന്. കാരണം നബിതങ്ങൾ പഠിപ്പിക്കാത്ത നമ്മൾ പഠിപ്പിക്കൽ ബിദ്അത്താണ്, ബിദ്അത്ത് ലലാലത്താണ്, പേച്ച ബിദ്അത്താ. നബിതങ്ങൾ നമുക്ക് സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും നരകത്തെ തൊട്ട് രക്ഷപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ സഹാബത്ത് ഇസ്ലാമിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ, ഹേ കുട്ടികളെ, ഷഹാദത്തിൻ്റെ ഷർത്ത് ഇത്ര ഏട്ടാ, ഷഹാദത്തിൻ്റെ ഫർള് ഇത്ര ഏട്ടാ, അവ ഇവയാണ് കേട്ടോ എന്ന് പഠിപ്പിച്ചു കൊടുക്കണ്ടേ? അങ്ങനൊരു ഹദീസ് ആയത്തോ ഉണ്ടോയെന്ന് ആണ് ആ സുഹൃത്ത് വാട്സപ്പിൽ ചോദിക്കുന്നത്. അപ്പോൾ ഇയാളെ മറുപടിയൊക്കെ, ഇയാൾ യൂട്യൂബിൽ വന്ന് പറഞ്ഞ പറഞ്ഞപ്പോൾ ഇയാൾ വലിയ, എന്നാലും ഇയാൾ മറുപടി ഒന്നും പറയുന്നില്ല, ഷഹാദത്തിൻ്റെ ഷർത്തും ഫർളും ഒന്നും അയാൾക്ക് പറഞ്ഞു കൊടുക്കണില്ല. എന്നാലും ചോദ്യം കേട്ടാൽ നമ്മൾ വിചാരിച്ചു യൂട്യൂബിൽ നിന്ന് ഇയാളൊക്കെ ഷർത്തും ഫർളൊക്കെ പഠിച്ചിരിക്കുകയാണ്. ഇയാൾ പറയും, അറിയില്ല, ഞാനൊരു പണ്ഡിതനല്ല. അമീർ ഒതുക്കുങ്ങലിൻ്റെ മറുപടിയാണ്, അറിയില്ല, ഞാനൊരു പണ്ഡിതനല്ല. അപ്പം ഇവനാണ് ഈ ഈ അറിയാത്ത ഈ ച പടുജാഹിലാണ് ജനങ്ങൾക്ക് ഉത്തരം പറയാൻ നടക്കുന്നതും ജനങ്ങളോട് അങ്ങോട്ട് ചോദിക്കുന്നതും. ഏ ഇയാളെ ഉത്തരം മുട്ടിക്കുമ്പോൾ ഇങ്ങോട്ട് ചോദിച്ചിട്ട് നിങ്ങൾ ഇതുവരെ അത് പഠിച്ചിട്ടില്ലേ, നിങ്ങൾ സുന്നിയായിട്ട് ഇതുവരെ പഠിച്ചിട്ടില്ലേ, പ്രധാനപ്പെട്ട ഭാഗമല്ലേ ഷഹാദത്ത് കലിമ പഠിക്കൽ, അതിൻ്റെ ഷർത്തും ഫർളും പഠിച്ചിട്ടില്ലേ എന്ന് ചോദിക്കുന്ന അമീർ ഒതുക്കിൻ്റെ അതെന്താ? അയാളോട് നമ്മുടെ സുഹൃത്ത് ചോദിച്ചപ്പോൾ അയാളുടെ മറുപടി, അറിയില്ല, ഞാനൊരു പണ്ഡിതനല്ല. ഏ ഇവനെയും താങ്ങിക്കൊണ്ടാണോ എൻ്റെ സുഹൃത്തുക്കളെ നിങ്ങൾ യൂട്യൂബിൽ ഇവൻ്റെ വീഡിയോ കണ്ടുകൊണ്ടാണ് നിങ്ങൾ ഇരിക്കുന്നത്? ഇവൻക്ക് എന്തെങ്കിലും അറിയോ? അറിയില്ല, ഞാനൊരു പണ്ഡിതനല്ല. അപ്പോൾ സുഹൃത്തിൻ്റെ ചോദ്യം, അത് അറിയാത്തവൻ മുസ്ലിം ആവുമോ?
അപ്പോൾ ഇയാൾ പറയാ, ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ട് പറയാം, നിങ്ങളുടെ പേരൊന്ന് പറയോ, എൻ്റെ നമ്പർ എവിടെ നിന്ന് കിട്ടി? അപ്പോൾ മൂപ്പരിഞ്ഞിപ്പോൾ ആരോട് ചോദിച്ചിട്ട് പഠിച്ചണം. അപ്പോൾ വീഡിയോ ചെയ്തപ്പോഴൊന്നും ഇയാൾക്ക് അന്തല്ലതിൽ. ഇനിയിപ്പം ഞാൻ ഈ എൻ്റെ സുഹൃത്ത് ചോദിച്ചതിന് ശേഷം ഇനി മൂപ്പര് പോയിട്ട് പഠിച്ചിട്ട് വരും. ഇതാണ് ഇപ്പം ഇവരെ കഥ. ഇത്ര കാലം മുജാഹിദായിട്ട് ഷഹാദത്തിൻ്റെ ഷർത്തും ഫർളൊന്നും മുജാഹിദിൻ്റെ മൗലവിമാർ പഠിപ്പിച്ചെന്നിട്ടില്ലേ? അങ്ങനെ ഒരു ഷർത്തും ഫർളും ഉണ്ടെങ്കിൽ നബിതങ്ങൾ സ്വഹാബത്തിനത് എത്ര ഏവാന്ന് പഠിപ്പിച്ചു കൊടുക്കേണ്ടതായിരുന്നില്ല, അതും ചെയ്തില്ല. അപ്പോൾ സുഹൃത്ത് അടുത്തത്, നിങ്ങളുടെ വീഡിയോ കണ്ടിരുന്നു, ഷഹാദത്തിൻ്റെ ഷർത്തും ഫർളും നിങ്ങൾ ചോദിച്ചപ്പോൾ അയാൾ ഉത്തരം മുട്ടി. നിങ്ങൾ സുന്നികൾക്കെതിരെ വീഡിയോ ചെയ്യുന്ന സലഫിയല്ലേ, അമീർ അമീർ ഒതുക്കുങ്ങലല്ലേ എന്ന്. അപ്പോൾ ഇയാൾ അതെ, ഞാൻ അമീർ ഒതുക്കുങ്ങലാണ്. പിന്നെ അയാൾ എവിടെ നിന്നൊക്കെ നെറ്റിൽ നിന്ന് സെർച്ച് ചെയ്തിട്ട് ഏതോ ഏതോ ഒരു ഫുലാനുബിന് ഫുലാൻ എഴുതിയ ഏതോ ഒരു ചങ്ങായി എഴുതിയ ലേഖനം നമ്മൾ കണ്ടത് തന്നെയാണ്, വേറെ വിഷയം. ഏതായിരിക്കട്ടെ, അത് വിട്ട്. അപ്പോൾ ഇതിപ്പോൾ ഹദീസ്. അപ്പം ആ ഷഹാദത്തിനൊരു ഏഴ് ഷർത്താണ് ഇതിലുള്ളത്. ഫർളില്ലട്ടാ, ഫർള് ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഏതായിരിക്കട്ടെ, ഏഴ് ഷർത്ത് അങ്ങനെ പറഞ്ഞു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അറിയാതെ കണ്ട ഞാൻ ഇതിലുള്ളത് പറഞ്ഞുതരാം. ഒന്ന് എൽമ, അതിൻ്റെ അർത്ഥം അറിയാമെന്നാണ്. യക്കീന്, മനസ്സിൽ ഉറപ്പിച്ചിട്ട് ഉറപ്പിക്കണം. എന്ത് ആ കലിമത്തിന്, ഷഹാദത്ത് കലിമ രണ്ടും മന അർത്ഥമറിയണം, മനസ്സിൽ ഉറപ്പിക്കണം. മൂന്നാമത്തായി കബൂല്, സ്വീകരിക്കണം. നാലാമത്തതായി ഇൻഖിയാദ്, അതാ വഴിപ്പെടണം. അഞ്ചാമത്തതായി സുദുക്ക്, സത്യസന്ധത ഉണ്ടാവണം, സത്യമാവണം. ആറ് ഇഖ്ലാസ്, ആത്മാർത്ഥത ഉണ്ടാവണം. ഏഴ് അതിനോട് മഹബത്ത് ഉണ്ടാവണം. ഇതൊക്കെയാണ് ഇപ്പോൾ അവർ ഷർത്തായിട്ട് ഏഴ് എണ്ണിയ ഏഴ് കാര്യം. അപ്പോൾ ഇവൻ വിട്ടെന്നതാണ് യൂട്യൂബിൽ നെറ്റിലൊക്കെ നെറ്റിലൊക്കെ നോക്കിയാൽ കാണുന്നതാണ്, ആരോ എഴുതിണ്ടാക്കിയതാണ്. അപ്പോൾ സുഹൃത്തിൻ്റെ ചോദ്യം, ഓരോ വ്യക്തികളും മുസ്ലിം ആകുമ്പോൾ ഈ ഷർത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിരുന്നു അല്ലേ? ചോദ്യമല്ല. അല്ലെങ്കിൽ പിന്നെ ഇവരിപ്പോൾ ഏഴ് കാര്യം ഉണ്ടാക്കിയ ഇതേ ഷർത്ത് നബി തങ്ങൾ അങ്ങനെ മുസ്ലിം ആകുമ്പോഴൊക്കെ ഇങ്ങനെ ഏഴ് ഷർത്ത് ഉണ്ട് മക്കളെ, ഇത്ര ഫർളുണ്ട് മക്കളെ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചിരുന്നോന്ന്. അപ്പോൾ ഇയാൾ അറിയില്ല. അപ്പോൾ ഇയാൾ പിന്നെ ഷർത്തും ഫർളും വേറെ ആളുകളോട് ചോദിക്കണതാ, ഇയാൾക്കറിയില്ലെങ്കിൽ ഇയാൾ ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല, അങ്ങനെ നബി തങ്ങൾ പഠിപ്പിച്ചോന്ന് അറിയില്ല. പിന്നെ ഇയാൾ ആരോട് ചോദിച്ചു? അത് പഠിപ്പിക്കൽ നിർബന്ധമില്ല എന്നും ഈ സുഹൃത്ത് ചോദിച്ചു. ഇതിൻ്റെ പിന്നെ മുകളിൽ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം അറിയുമോ? എന്താണ് ഷർത്തുകൾ ഇത്രയാണെന്ന് ഇവ ഇതാണെന്ന് നബി പറഞ്ഞ ഹദീസാണോ അറബിയിൽ എഴുതി വിട്ടത്, ബുഖാരിയിലാണോ, എത്രാമത്തെ ഹദീസാണ് എന്നൊക്കെ ചോദിച്ചു. അതിന് ഇയാളെ മറുപടി നല്ല രസമുണ്ട്. ഇയാളെ മറുപടിൻ്റെ കൊലം നോക്കി ഇയാൾ പറയാണ്, എന്ത് അങ്ങനെ നബിതങ്ങൾ ഇത്ര ഷർത്ത് ഇത്ര ഫർളെന്നൊന്നും നബിതങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, പിന്നീട് പണ്ഡിതന്മാർ ഗവ കണ്ടെത്തിയ വിഷയമാണ്. ഇല്ല, ഈ പാളകിതാബ് എഴുതുന്ന പണ്ഡിതന്മാർ കണ്ടെത്തിയ വിഷയമൊക്കെ ഇപ്പം നിങ്ങൾ സ്വീകരിക്കുമോ? പണ്ഡിതന്മാർ കണ്ട് പണ്ഡിതന്മാർ അങ്ങനെ സ്വീകരിക്കണം. നമ്മൾ നബിതങ്ങൾ പറഞ്ഞതല്ലേ സ്വീകരിക്കാൻ പറ്റൂ. നബിതങ്ങൾ അങ്ങനെ ഇത്ര ഇത്ര ഷർത്തുണ്ട് ഇത്ര ഫർളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇനി അയാൾ പറയാ, അപ്പം ഇത്ര ഷർത്തുണ്ട് ഇത്ര ഫർളുണ്ട് എന്ന് അറിയലും നിർബന്ധമില്ല. ഇയാൾക്ക് ഇതുവരെ അറിയില്ല, നേരത്തെ മനസ്സിലായി. അങ്ങനെ നിർബന്ധമില്ല. ഇയാൾ തന്നെ പറയട്ടെന്ന്.
അതായത് ഞാൻ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത് ഞാൻ എൻ്റെ പരിമിതമായ അറിവ് വെച്ച് മനസ്സിലാക്കിയതാണ്.
അപ്പോൾ മൂപ്പര് ആകെ മനസ്സിലാക്കുകയാണ്. ഇപ്പോൾ മനസ്സിലാക്കിയത് പറയാ, പരിമിതമായ അറിവ് വെച്ച് കണ്ടാണ് മനസ്സിലാക്കിയത്.
ഈ ഷർത്തുകളും ഫർളൊന്നും റസൂലുള്ള എണ്ണി പഠിപ്പിച്ചതല്ല. ഒരു
അപ്പോൾ ഈ ഷർത്തും ഫർളൊന്നും റസൂൽ തന്നെ പഠിപ്പിച്ചിട്ടില്ല. അപ്പം പിന്നെ ആരാ ഉണ്ടാക്കിയത്? ആ പിൻകാലത്തുള്ള ഏതൊക്കെ പണ്ഡിതന്മാർ പണ്ഡിതന്മാർ പാളക്കിതാബിൽ എഴുതിയത്. പാളകിതാബും പണ്ഡിതന്മാരൊക്കെ സ്വീകരിക്കാൻ പറ്റുമോ എങ്ങയ്യേ? റസൂലുള്ള പഠിപ്പിക്കാത്ത പുതിയൊരു ഷർത്തും ഫർളും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? റസൂലുള്ള പഠിപ്പിച്ചിട്ടില്ല എന്ന് ഇയാൾ തന്നെ പറഞ്ഞല്ല. റസൂലുള്ള പഠിപ്പിച്ച് എണ്ണി പഠിപ്പിച്ചിട്ടില്ലാത്ത നിങ്ങൾക്ക് എണ്ണി പഠിപ്പിക്കാൻ നിങ്ങൾക്ക് ആരാ അധികാരം തന്നത്?
ഒരാൾ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ ഇതിന്റെ ഷർത്തുകൾ ഇത്രയാകുന്നു, ഷഹാദത്തിന്റെ ഷർത്തുകൾ ഇത്രയാകുന്നു, ഫറലുകൾ ഇത്രയാകുന്നു എന്ന് റസൂലുള്ള എണ്ണി പഠിപ്പിച്ചതല്ല. പിൽക്കാലത്ത്
അപ്പോൾ ഒരാൾ ഇസ്ലാം സ്വീകരിക്കുമ്പോൾ ഇത്ര ഷർത്തുണ്ട് ഇത്ര ഫർളുണ്ട് ഇതാണവ എന്ന് എണ്ണി പഠിപ്പിക്കലുമില്ല, പഠിപ്പിച്ചിട്ടുമില്ല. പിന്നിപ്പം അപ്പം നമ്മളെ സുന്നികളായ ഉസ്താദുമാരും അങ്ങനെ എണ്ണി പഠിപ്പിച്ചിട്ടില്ല എന്നിട്ട് വെക്കുക. നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ലല്ല. പിന്നെ ഇപ്പം ഇത് അങ്ങനെ എണ്ണി പഠിപ്പിക്കണമെന്ന് എവിടെയുണ്ടാ? നബി തങ്ങൾ പഠിപ്പിക്കാത്ത പഠിപ്പിക്കൽ വിദഗ്ധല്ല മൂല്യരെ മൗലവി.
ഇത് നമുക്ക് പഠിക്കാൻ വേണ്ടി പണ്ഡിതന്മാര് പിന്നെ ക്രോഡീകരിച്ചതാണ്.
ആ ഇത് നമ്മൾ പഠിപ്പിക്കാൻ വേണ്ടി പണ്ഡിതന്മാർ ക്രോഡീകരിച്ചതാണ്, പാളകിതാബിൽ എഴുതിയതാണ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് ഒരാൾ വന്ന് മുസ്ലിം ആകും. അപ്പൊ ഇതിൽ ഒന്നാമത് പറഞ്ഞ ഇൽമ്, അത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഇൽമ്, അള്ളാഹ് മാത്രമാണ് ആരാധ്യൻ അർഹൻ എന്നുള്ള കാര്യം അടിയുറച്ച് മനസ്സിലാക്കണം. പിന്നെ അതിനനുസരിച്ചുള്ള അമല്, പിന്നെ ബാക്കിയുള്ള ആരാധന്മാരൊക്കെ വെടിയണം, പിന്നെ സിദ്ഖ്, പിന്നെ അതുപോലെ തന്നെ ഇഖ്ലാസ്, ഇതൊക്കെ ഇതിന്റെ ഇതൊക്കെ സ്വാഭാവികമായും റസൂലുള്ളാഹിന്റെ അടുത്ത് ഒരാൾ വന്ന് ഇസ്ലാം സ്വീകരിക്കുമ്പോൾ ഇതൊക്കെ ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും.
അപ്പോൾ ഇതിൽ പറഞ്ഞ നിബന്ധനകൾ ഷർത്തുകളൊക്കെ
അപ്പോ
അപ്പോൾ ഇതിൽ പറഞ്ഞ നിബന്ധനകളും ഷർത്തുകളൊക്കെ സ്വാഭാവികമായും ഒരാൾ മുസ്ലിമായി റസൂലുള്ളാഹിൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ അതുണ്ടാകും. പിന്നെ അത് എണ്ണി പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അതന്നെയല്ലേ ഇപ്പം നമ്മളും പറയണത്. അതൊക്കെ ഉണ്ടാകും, അത് പിന്നെ എണ്ണി പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അതൊക്കാണ്ട് സ്വാഭാവികമായിട്ടും ഈ ഷർത്തുകളൊക്കെ ഒത്തിണങ്ങും, ഒരു മുസ്ലിമിനുണ്ടാകും.
അപ്പം നമ്മൾക്കും അങ്ങനെ തന്നെ. നമ്മളൊരു മുസ്ലിമായി കഴിയുമ്പോൾ നമ്മൾ മുസ്ലിമീങ്ങളാണ്. നമുക്ക് ഈ ഷർത്തുകൾ, ഇതിൽ പറഞ്ഞ ഷർത്തുകൾ അല്ലെങ്കിൽ അവിടെ പാലിക്കേണ്ട ഷർത്തുകളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാകും. പിന്നെ അത് എത്ര അറിയില്ലേ? ഹാ, അപ്പോഴും പഠിച്ചിട്ടില്ലല്ലേ? സുന്നിയായിട്ട് ഇങ്ങോട്ടാ നിങ്ങൾ എന്നോട് ചോദിച്ചാൽ വന്നിക്കണ്, അത് പഠിച്ചു തരീന്ന്. മൂപ്പര് പഠിച്ചിക്കണ, മൂപ്പര് പഠിച്ചിട്ടില്ല, സ്വാഭാവികമായി ഉണ്ടാകും. എത്രയെന്നറിയോ? അത്രയെന്നറിയില്ല. എണ്ണി പഠിപ്പിച്ചിക്കണ നബിതങ്ങൾ പഠിപ്പിച്ചിട്ടുമില്ല. സ്വഹാബത്തിന് അങ്ങനെ പഠിപ്പിച്ചിക്കണ അതുമില്ല. എന്നാൽ ഇവൻക്കറിയാം, ഇവൻക്കും അറിയില്ല. ഇങ്ങോട്ടാണ് മറ്റുള്ളവരോട് ചോദിച്ചു കണ്ട് ഉത്തരം മുട്ടിക്കാൻ നടക്കുന്നത്. എൻ്റെ പടുജാഹിൽ.
അന്ന് പഠിപ്പിക്കേണ്ട കാര്യമില്ല. പിൽക്കാലത്ത് നമുക്കിത്
അപ്പം അന്ന് പഠിപ്പിക്കേണ്ട കാര്യമില്ല, എണ്ണി പഠിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒന്ന് രണ്ട് മൂന്ന് ഏഴ് വരെ ഒന്നും എണ്ണ എണ്ണിക്ക് പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ കാര്യമുണ്ട്, ഇപ്പം കാര്യമില്ല. അതൊക്കെ അങ്ങോട്ട് ഉണ്ടാകുന്നു. അതൊക്കെ ഉണ്ടായാലാണ് മൂമിനാകുള്ളൂ. ആ
മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ ഷർത്തുകളും ഫർളുകളും ഓരോന്ന് എണ്ണി എണ്ണി പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളത്. റസൂലുള്ളാഹിന്റെ അടുത്ത് ഒരാളൊന്നും ഇസ്ലാം സ്വീകരിക്കുമ്പോൾ സ്വാഭാവിക
നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പണ്ഡിതന്മാരായി എണ്ണി ഇങ്ങനെ അതിന് നമുക്ക് മനസ്സിലാക്കി എണ്ണിന്ന് മാത്രം, അല്ലാതെ അങ്ങനെ പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഇതൊക്കെ അവനുണ്ടാവുമല്ലോ. ഇതാണ് ഞാൻ അതിന്റെ ആകത്തുകയായിട്ട് മനസ്സിലാക്കുന്നത്. ഇത് ഈ സഹായത്തിന്റെ മാത്രമല്ല, എല്ലാ വിഭാഗത്തുകളുടെയും ഷർത്തുകളും ഫർളും.
അപ്പോൾ ഇതാണ് കഥ. ഏ ഏ അപ്പം നമുക്കും പറയാനുള്ളതാ, എണ്ണി പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. അത് ഷഹാദത്ത് കലിമ ഞങ്ങൾ പഠിപ്പിക്കുമ്പോൾ തന്നെ എങ്ങനെയാണ് പഠിപ്പിക്കൽ? ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് വ്യക്തമാക്കി പറയുക എന്നാ. അപ്പോൾ അതിൻ്റെ ഷർത്തുകളായി പെട്ട് ഷഹാദത്ത് കലിമ രണ്ടും അർത്ഥം അറിയണം. അതല്ലേ ഇതിൽ തന്നെ ആദ്യം എഴുതിയത്? അറിഞ്ഞ് അർത്ഥം അറിഞ്ഞ് മനസ്സിൽ ഉറപ്പിച്ച്, കണ്ടാ അത് രണ്ടാമത് എഴുതിയത് അതാ യക്കീന്, മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് വ്യക്തമാക്കി പറയണം. ഇതാണ് ഞങ്ങൾ സാധാരണ ചുരുക്കിക്കാണ്ട് അതിൻ്റെ ഷർത്തുകൾ മൊത്തത്തിൽ എണ്ണി പറയാതെ എണ്ണി പറയാതെ മനസ്സിലാക്കി കൊടുക്കലുണ്ട്. അതോടുകൂടെ ഈമാൻ എന്ന അധ്യായത്തിൽ നമ്മുടെ എല്ലാ മദ്രസ പാഠ പുസ്തകത്തിലും അതുപോലെ വലിയ പുസ്തക കിതാബുകളിലൊക്കെ കാണാം ഈമാൻ എന്നാൽ എന്താണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്നതാണെന്ന് പരസ്യമായി അറിയപ്പെട്ട മുഴുവൻ കാര്യങ്ങളിലും വിശ്വസിച്ച് അംഗീകരിക്കുക. തസ്ദീഖു മാ ജാഅ ബിഹി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ബില്ലറൂറ, അവിടുന്ന് മാ ഉലിമ മജീഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ബില്ലറൂറ, നബി തങ്ങൾ കൊണ്ടുവന്നതാണെന്ന് പരസ്യമായി അറിയപ്പെട്ട മുഴുവൻ കാര്യങ്ങളും വിശ്വസിച്ച് അംഗീകരിക്കുക. അപ്പം അംഗീകരിക്കലും വന്ന് വിശ്വസിക്കലും വന്ന് അതിനെ സ്നേഹിക്കണം, അതിൻ്റെ സത്യസന്ധമായിട്ടായിരിക്കണം. ഇതൊക്കെയല്ലേ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത് ഈ ഏയിലുള്ളത്. അതൊക്കെ ഞങ്ങൾ പഠിപ്പിക്കുന്നതിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ അത് ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴ് ഇങ്ങനെ എണ്ണുണ്ടോ എന്നത് എണ്ണേണ്ട ആവശ്യമില്ല. സ്വഹാബത്തിന് ഞങ്ങളങ്ങനെ എണ്ണി കൊടുത്തിട്ടില്ല, നമ്മൾ എണ്ണേണ്ട ആവശ്യമില്ല കേട്ടാ. അതൊക്കെ നമ്മൾ പഠിപ്പിക്കുന്നതിൻ്റെ ഉള്ളിൽ അടങ്ങിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ മതി പൊന്നാര മോന്. പിന്നെ ഞാൻ ഇയാളോട് ചോദിച്ചു, മൂന്നും നാലും വ്യത്യാസം എന്താണ്? മൂന്നിൽ ഈ ലേഖനത്തിൽ പറയുന്നത് ഖബൂൽ സ്വീകരിക്കുക, നാലിൽ പറയുന്നു ഇൻഖിയാദ് അംഗീകരിക്കുക. അപ്പം ഞാൻ ഇയാളോട് ചോദിച്ചു, മൂന്നും നാലും എന്താണ്, അതിൻ്റെ വ്യത്യാസം എന്താണ്, ഒന്ന് പറഞ്ഞു തരുമോ എന്ന്. അപ്പോൾ ഇയാൾ പറയാണ്,
ഇത് മൂന്നാമത്തെ പറഞ്ഞത് കബൂലാണ്. അതായത് കബൂൽ എന്ന് പറഞ്ഞാൽ അള്ളയും റസൂലും എന്തൊക്കെ പറഞ്ഞു അതെല്ലാം സ്വീകരിക്കാൻ തയ്യാറാകുന്ന ഒരു മനസ്സ്, എല്ലാം സ്വീകരിക്കാൻ. അതാണ്. പിന്നെ നാല് നിങ്ങൾ ചോദിച്ചത് ഇൻഖിയാദാണ്. ഇൻഖിയാദ് പറഞ്ഞാൽ ദീനിനെ പൂർണ്ണമായും കീഴൊതുങ്ങുക എന്നാണ് അതിന്റെ അർത്ഥം. പിന്നെ അതിന്റെ
അങ്ങനെ പറയാൻ പറ്റൂ?
അപ്പം ഞാൻ ഇയാളോട് ചോദിച്ചു, സ്വീകരിക്കലും കീഴൊതുങ്ങലും, മൂന്ന് സ്വീകരിക്കുക എന്നാണ് ഇയാൾ, നാല് എല്ലാം കീഴൊതുങ്ങ അറിഞ്ഞു. അപ്പം രണ്ടും ഒന്നെന്നല്ലേ, സ്വീകരിക്കലും കീഴൊതുങ്ങലും വ്യത്യാസമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പം ഇയാൾ പറയുക,
അങ്ങനെ പറയാൻ പറ്റൂ? സ്വീകരിക്കൽ സ്വീകരിക്കൽ പല കാര്യങ്ങൾ കൊണ്ട് സ്വീകരിക്കാം. കീഴൊതുങ്ങൽ രണ്ടും രണ്ട് തന്നെയാണ്. സ്വീകരിക്കലും കീഴ കീഴൊതുങ്ങലും ഭാഷാപരമായിട്ടും പ്രായോഗികപരമായിട്ടും ഒന്ന്.
അപ്പോൾ ഇയാൾ പറയുകയാണ് സ്വീകരിക്കലും കീഴൊതുങ്ങലും ഭാഷാപരമായിട്ടും പ്രായോഗികമായിട്ടും രണ്ടും രണ്ടാണ്. എന്താണ് സംഭവം എന്ന് പറഞ്ഞില്ല. കീയത് സ്വീകരിക്കലും കീഴൊതുങ്ങലും രണ്ടാണ്, എന്താണ് വ്യത്യാസം എന്ന് ഞാൻ ചോദിച്ചത്. രണ്ടാണെങ്കിൽ രണ്ടാണ് ഇട്ട് എണ്ണിയിട്ടുണ്ട് അവിടെ. അപ്പോൾ രണ്ടാണെന്ന് മനസ്സിലായി. ആ രണ്ട് ഏതാണ്, എന്ത് വ്യത്യാസമാണ് അവിടെ ഉള്ളത്, അത് പറഞ്ഞില്ല. അപ്പോൾ ഇയാൾ അതെറ്റിഞ്ഞ് ചോദിച്ചു വെച്ചിട്ട് അയാൾ ആദ്യം തന്നെ മുൻകൂർ ജാമ്യം എന്താണ്?
പിന്നെ ഞാൻ കൂടെ ആവർത്തിച്ച് പറയണേ, ദയവേത് ഈ കൊസറക്കൊള്ളി ചോദ്യങ്ങളൊന്നും ചോദിച്ച് എന്നെ ബുദ്ധിമുട്ടിക്കരുത്.
അപ്പോൾ ഇയാൾ എന്താ പറയുക, ആ ഞാൻ മുൻകൂറായി പറയാണ്, നിങ്ങൾ ഇനി ഇന്ന കൊസറാക്കൊള്ളി ചോദ്യം ചോദിച്ചിട്ട് ഇതുപോലത്തെ കൊസറാക്കൊള്ളി ചോദ്യം ചോദിച്ചിട്ട് ബുദ്ധിമുട്ടിക്കരുത് എന്ന്. അപ്പോൾ ഈ ഷഹാദത്തിൻ്റെ ഷർത്തൊക്കെ ചോദിക്കുന്നൊരു കൊസറാക്കൊള്ളി ചോദ്യ, അതിലുള്ള വ്യത്യാസങ്ങളും വേർതിരിവൊക്കെ ചോദിക്കൽ കൊസറാക്കൊള്ളി ചോദ്യ. പടച്ചോൻ അടിസ്ഥാന വിഷയമല്ലേ അമീറെ, ഇപ്പം അത് കൊസറാക്കൊള്ളി ചോദ്യമായോ? ഈമാൻ നശിച്ചു പോകട്ടെ അമീർ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ. മൂപ്പരിന്നെ ചോദിക്കല്ലിട്ടാ ഈ ഏ സ്വീകരിക്കലും അംഗീകരിക്കലും തമ്മിൽ വ്യത്യാസം. അതുപോലെ ഇനി വേറെയും ചോദ്യം ഉണ്ടായിരുന്നു, അന്നിപ്പോൾ ചോദിക്കാൻ ഞാൻ നിന്നില്ല.
ഞാനൊരു വളരെ സാധാരണക്കാരനായ വളരെ ഇൽമ കുറഞ്ഞൊരു മനുഷ്യനാണ് ഞാൻ.
ഞാൻ വളരെ സാധാരണക്കാരായി ഇൽമ പറഞ്ഞു, ഇവനാണ് ഇൽമ പറഞ്ഞ മനുഷ്യനാണ് ഞാൻ. ഇവനാണ് എല്ലാവർക്കും ഇൽമ പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി യൂട്യൂബിൽ ഇറങ്ങണത് പടുജാഹിൽ. ഇങ്ങോട്ട് ഇവൻക്കാണ് ലൈക്കും കമൻറ്റും കിട്ടിയിട്ട് ആളുകൾ മഹാപണ്ഡിതനായിട്ട് ഇങ്ങനെ എണ്ണുന്നത്. ഏയ് ഞങ്ങൾ പണ്ഡിതനായിട്ടൊന്നും എണ്ണണില്ല എന്നായിരിക്കും ലൈക്കന്മാരിഞ്ഞിപ്പോൾ പറയൽ. എന്നാലേ നിങ്ങൾ പണ്ഡിതനായിട്ട് അയാളെ എണ്ണണില്ലെങ്കിൽ തൽക്കാലം അയാളെ മാറ്റി നിർത്തി.
ഈ ജാഹിലുകളല്ല മതം പറയേണ്ടത്, വിവരമില്ലാത്ത ജാഹിലുകളല്ല മതം പറയേണ്ടത്. അതൊക്കെ ലോകപണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട് മതം. ഇമാമിന് ഷാഫി റളിയല്ലാഹുവിനെ പോലെയുള്ള, ഇമാം നവവി റളിയല്ലാഹുവിനെ പോലെയുള്ള, ഇമാം ഗസാലി റളിയല്ലാഹുവിനെ പോലെയുള്ള ഏ മഹാന്മാരായ മുഹദ്ദിസുകളും ഷാരിഹീങ്ങളും മുഫസ്സിറുകളും അവരൊക്കെ ഗ്രന്ഥങ്ങൾ പാളക്കിതാബ്. നമ്മൾ അമീറിൻ്റെ യൂട്യൂബോ പാള യൂട്യൂബ് എന്ന് പറയണം. എന്നല്ല ജാഹിൽ അജ്ഹലുൽ ജുഹാലായ ഇവരെ പോലെയുള്ള ആളുകളെ വീഡിയോ കണ്ടുകൊണ്ട് രസിച്ച് നടക്കുന്നവരെ, എന്നിട്ട് മതത്തെ വിൽക്കാൻ ശ്രമിക്കുന്നവർ, ദീനിനെ പരിഹസിക്കുന്നവർ, ലോക പണ്ഡിതന്മാരുടെ വിവരണത്തെ തള്ളി അതൊക്കെ അതൊക്കെ പാളക്കിതാബാണ്, ഏ ഞങ്ങൾ പണ്ഡിതന്മാർ വേറെല്ല സ്വീകരിക്കുക, ഖുർആനും ഹദീസെ സ്വീകരിക്കുള്ളൂ. പണ്ഡിതന്മാർ പിന്നെ രാമായണം നോക്കിയിട്ട് ഇസ്ലാം പറഞ്ഞത്. അവർ ഖുർആനും ഹദീസും വിവരിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഖുർആൻ്റെ അടിസ്ഥാന അടിസ്ഥാനത്തിലാണ് അവർ വിവരണം നൽകിയത്, അല്ലാതെ അവർ തോന്നിയത് പറഞ്ഞവരല്ല. അവർ രാമായണവും മഹാഭാരതവും നോക്കി ഇസ്ലാം പഠിപ്പിച്ചവരല്ല. അവർ കഠിനാധ്വാനം ചെയ്ത് ഇസ്ലാമിനെ ഖുർആനിൻ്റെ വ്യാഖ്യാനവും ഹദീസിൻ്റെ വ്യാഖ്യാനവും പഠിപ്പിച്ചിട്ടാണ്. അതാണ് നമ്മൾ പഠി പഠി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. നമ്മൾ ഖുർആനാണ് പഠിപ്പിക്കുന്നത്, ഹദീസാണ് പഠിപ്പിക്കുന്നത്, അതിൻ്റെ വ്യാഖ്യാനമാണ് പഠിപ്പിക്കുന്നത്. അയിമ്മത്തുൽ അർബായും നാല് ഐ ഇമാമുമാരും അതുപോലെ കഴിഞ്ഞകാല ലോക പണ്ഡിതന്മാരും അതാണ് പഠിപ്പിച്ചു തന്നത്. ഈ ജാഹിലുകളെ നേതാക്കളാക്കുന്നത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ്. അങ്ങനെ അവർ ഫത്വ കൊടുക്കുകയും അവരെ പിഴക്കുകയും പിഴപ്പിക്കുകയും ചെയ്യുന്നത് ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണെന്ന് നബിതങ്ങൾ പറഞ്ഞത് സ്വഹീഹുൽ ബുഖാരിയിലുണ്ട് എന്ന കാര്യം എല്ലാവരും ഓർക്കുക. അസ്സലാമു അലൈക്കും.